Patriarchy is the oldest religion. Under patriarchy, women are lesser than men and they are denied equal rights and opportunities like abolition of slavery. Can patriarchy be abolished? <coughs> Patriarchy traditional societies ഉണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. There is no denial of the fact. Patriarchy slavery പോലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നുള്ളതിനോട് എനിക്ക് യോജിപ്പില്ല. പേട്രിയാർക്കി ഉണ്ട്, അതൊരു സോഷ്യൽ ഇവല്യൂഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അതിനെ ദുർബലപ്പെടുത്തണം. ജെൻഡർ ഈക്വാലിറ്റി ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്നത് നമ്മളൊരു ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഔട്ട്ലുക്കിൽ നിന്ന് നോക്കുമ്പോൾ gender should not matter in the case of rights and privileges. നിയമപരമായ അവസരപരമായിട്ടുള്ള തുല്യത എല്ലാ മനുഷ്യർക്കും ഉണ്ടാവണം. ആണായിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ, ട്രാൻസ് ആയിക്കോട്ടെ. പക്ഷെ അവർ തമ്മിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകണം, ഉണ്ടായിക്കോട്ടെ, സെലിബ്രേഷൻ ഓഫ് ഡിഫറൻസസ്. പക്ഷേ ബാക്കിയുള്ള എല്ലാ പദവികളിലും അർഹതകളിലും ആനുകൂല്യങ്ങളിലും എല്ലാം തുല്യമായിരിക്കണം. അതാണ് പേട്രിയാർക്കിയുടെ ഇതിൽ നിന്ന് മോചിതരാകുക എന്ന് പറയുമ്പോൾ how much you want എന്നുള്ള ഒരു ചോദ്യമുണ്ട്. പല ആൾക്കാരും പല തലത്തിലാണ് കിടക്കുന്നത്. എല്ലാവരും ഒരേ തലത്തിൽ പല, ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ഈ സമൂഹം തന്നെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർ ഭയങ്കരമായിട്ട് എക്സ്ട്രീം ആയിട്ടുള്ള സ്റ്റാൻസ് എടുക്കും, ചിലർ വളരെ കോൺസർവേറ്റീവ് ആയിട്ടുള്ള സ്റ്റാൻഡ് എടുക്കും. പക്ഷെ ഇവരെ എല്ലാം ഒന്നിപ്പിക്കാൻ കഴിയുന്നത് ഞാൻ പറഞ്ഞ നിയമപരമായ തുല്യതകളാണ്. ബാക്കിയുള്ള കാര്യത്തിലെല്ലാം സ്വയമാണ് ഒരു തീരുമാനം എടുക്കേണ്ടത്. പേട്രിയാർക്കി ഉണ്ട്, അത് നിഷേധിക്കാൻ കഴിയില്ല. അതിന്റെ ഇൻഫ്ലുവൻസ് നമ്മളെല്ലാവരും ഉണ്ട്. എന്റെ മുന്നിൽ ഇരിക്കുന്ന എല്ലാ പുരുഷന്മാരിലും എല്ലാ സ്ത്രീകളിലും ഉണ്ട്, എനിക്കുമുണ്ട്. അതങ്ങനെയാണ്. നമ്മളൊരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അതിന്റേതായിട്ടുള്ള അതിൽ നീക്കം ചെയ്യപ്പെടേണ്ട ഒരുപാട് മാലിന്യങ്ങളുണ്ട്, സ്ട്രെങ്തൻ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പേട്രിയാർക്കി ജെൻഡർ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പരസ്പര വിദ്വേഷവും പരസ്പര മത്സരവും സൃഷ്ടിക്കേണ്ട കാര്യമില്ല. ഹാർമോണിയസ് ആയിട്ടുള്ള റിലേഷൻസ് ആണ് ജെൻഡേഴ്സിനിടയിൽ ഉണ്ടാവേണ്ടത്. കൊടുക്കുക, വാങ്ങുക, പരസ്പരം ബഹുമാനിക്കുക, പരസ്പരം അംഗീകരിക്കുക, പരസ്പരം സഹായിക്കുക, പരസ്പരം പിന്തുണയ്ക്കുക. That's a better way out rather than fighting.